നമസ്കാരം, എല്ലാവർക്കും മൈ നോട്ട്ബുക്കിലേക്ക് സ്വാഗതം. ഒരു പ്രധാനപ്പെട്ട അറിയിപ്പാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ ഇരുപത്തിയഞ്ചിന് ചേർന്ന പി എസ് സി യോഗ തീരുമാനത്തിൽ നാൽപ്പത് കാറ്റഗറികളിലേക്ക് പുതിയ വിജ്ഞാപനം പ്രസിദ്ധീകരിക്കും എന്ന് പറഞ്ഞിട്ടുണ്ട്. ഏതൊക്കെ കാറ്റഗറികളിലേക്കാണിത് വിജ്ഞാപനം പ്രസിദ്ധീകരിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. ആദ്യം തന്നെ ജനറൽ റിക്രൂട്ട്മെൻറ്റ് സംസ്ഥാന തലം പതിനൊന്ന് പോസ്റ്റുകളാണ് പതിനൊന്ന് പോസ്റ്റുകളാണ് ജനറൽ റിക്രൂട്ട്മെൻറ്റിലെ കാറ്റഗറീസ് വന്നിരിക്കുന്നത്. Kerala Cooperative Milk Marketing Federation ലിമിറ്റഡിൽ Senior Manager Marketing part one two ഉണ്ട്, അതായത് ജനറൽ ആൻഡ് സൊസൈറ്റി കാറ്റഗറി. അതുപോലെ തന്നെ Senior Manager Projects, Senior Manager H R D എന്നീ പോസ്റ്റുകളും part one two general and society category ഉണ്ട്. അടുത്ത പോസ്റ്റ് ഭൂജല വകുപ്പിൽ അസിസ്റ്റന്റ് എഞ്ചിനീയർ. അടുത്തത് ഭാരതീയ ചികിത്സാ വകുപ്പിൽ മെഡിക്കൽ ഓഫീസർ ആയുർവേദം, അത് ട്രാൻസ്ഫർ ആണ്. ഭൂജല വകുപ്പിൽ ജൂനിയർ ജിയോ ഫിസിസ്റ്റ്, മെഡിക്കൽ വിദ്യാഭ്യാസ വകുപ്പിൽ staff nurse grade two, medical വിദ്യാഭ്യാസ വകുപ്പിൽ Junior Public Health Nurse grade two, Fire and Rescue സർവീസസിൽ Fire and Rescue Officer Trainee, Fire and Rescue സർവീസസിൽ Fire and Rescue Officer Driver Trainee, Oil Palm India ലിമിറ്റഡിൽ ഫീൽഡ് അസിസ്റ്റന്റ്. അടുത്തത് ജനറൽ റിക്രൂട്ട്മെന്റ് തന്നെ ജില്ലാ തലത്തിലാണ്. വിവിധ ജില്ലകളിൽ വിദ്യാഭ്യാസ വകുപ്പിൽ ഹൈസ്കൂൾ ടീച്ചർ സംസ്കൃതം, വയനാട്, കണ്ണൂർ ജില്ലകളിൽ വിദ്യാഭ്യാസ വകുപ്പിൽ ഹൈസ്കൂൾ ടീച്ചർ ഉറുദു, വിവിധ ജില്ലകളിൽ വിദ്യാഭ്യാസ വകുപ്പിൽ ഹൈസ്കൂൾ ടീച്ചർ മലയാളം, അത് തസ്തിക മാറ്റം മുഖേനയാണ്. മലപ്പുറം ജില്ലയിൽ ഫയർ ആൻഡ് റെസ്ക്യൂ സർവീസസിൽ Woman and Woman Fire and Rescue Officer Trainee, Palakkad ജില്ലയിൽ മൃഗസംരക്ഷണ വകുപ്പിൽ ചിക്ക് സെക്സ്, തിരുവനന്തപുരം, കൊല്ലം ജില്ലകളിൽ വിവിധ വകുപ്പുകളിൽ ആയ. സ്പെഷ്യൽ റിക്രൂട്ട്മെന്റ് സംസ്ഥാന തലമാണ് പിന്നെ പിന്നീട് പറയുന്നത്. നാല് പോസ്റ്റുകളാണ് വരുന്നത്. തദ്ദേശ സ്വയംഭരണ വകുപ്പിൽ അസിസ്റ്റന്റ് എഞ്ചിനീയർ സിവിൽ പട്ടികവർഗം, ഗവൺമെന്റ് സെക്രട്ടേറിയറ്റ് നിയമവകുപ്പിൽ ലീഗൽ അസിസ്റ്റന്റ് ഗ്രേഡ് ടു പട്ടികജാതി പട്ടികവർഗം, ഭക്ഷ്യസുരക്ഷാ വകുപ്പിൽ ടെക്നിക്കൽ അസിസ്റ്റന്റ് ഗ്രേഡ് ടു പട്ടികജാതി പട്ടികവർഗം, ഫിനാൻസ് സെക്രട്ടേറിയറ്റിൽ കമ്പ്യൂട്ടർ അസിസ്റ്റന്റ് ഗ്രേഡ് ടു പട്ടികവർഗം. സ്പെഷ്യൽ റിക്രൂട്ട്മെന്റ് ജില്ലാതലം ഒരു പോസ്റ്റാണ്. കേരള പോലീസ് സർവീസസിൽ വിവിധ ബറ്റാലിയനുകളിൽ Police Constable Trainee, Armed Police Battalion പട്ടികജാതി പട്ടികവർഗം. എൻ സി എ റിക്രൂട്ട്മെന്റ് സംസ്ഥാനതലം. മെഡിക്കൽ വിദ്യാഭ്യാസ വകുപ്പിൽ Assistant Professor in Nephrology Ezhava, Thiyya, Billava. Medical വിദ്യാഭ്യാസ വകുപ്പിൽ Assistant Professor in Paediatric Surgery പട്ടികജാതി. ആയുർവേദ മെഡിക്കൽ വിദ്യാഭ്യാസ വകുപ്പിൽ Assistant Professor in Rachana Sharir L C A I. Ayurveda medical വിദ്യാഭ്യാസ വകുപ്പിൽ Assistant Professor in Kriya Sharir L C A I. Police Motor Transport വിങ്ങിലാണ് വകുപ്പിൽ പോലീസ് വകുപ്പിൽ മോട്ടോർ ട്രാൻസ്പോർട്ട് ഇൻസ്പെക്ടർ ടെക്നിക്കൽ പട്ടികജാതി. മെഡിക്കൽ വിദ്യാഭ്യാസ വകുപ്പിൽ Medical Record Librarian grade two L C A I.
ഫയർ ആൻഡ് റെസ്ക്യൂ സർവീസസിൽ Fire and Rescue Officer Driver Trainee S C C C. Kerala State Cooperative Coir Marketing Federation ലിമിറ്റഡിൽ അല്ലെങ്കിൽ കയർ ഫെഡിൽ Sales Assistant Grade Two Part Two Society Category. പട്ടികജാതി മുസ്ലിം L C A I O B C. N C A recruitment ജില്ലാതലം. ജില്ലാതലത്തിൽ അഞ്ച് പോസ്റ്റുകൾ വന്നിട്ടുണ്ട്. മലപ്പുറം ജില്ലയിൽ വിദ്യാഭ്യാസ വകുപ്പിൽ High School Teacher Urdu S C C C. Thiruvananthapuram ജില്ലയിൽ വിദ്യാഭ്യാസ വകുപ്പിൽ L P School Teacher Tamil Medium Ezhava Thiyya Billava. കൊല്ലം ജില്ലയിൽ വിദ്യാഭ്യാസ വകുപ്പിൽ L P School Teacher Tamil Medium Ezhava Thiyya Billava Muslim. Idukki ജില്ലയിൽ വിദ്യാഭ്യാസ വകുപ്പിൽ L P School Teacher Tamil Medium Ezhava Thiyya Billava Vishwakarma. ഇനി കൊല്ലം ജില്ലയിൽ എൽ സി എ ഐ. ഇടുക്കി ജില്ലയിൽ വിവിധ വകുപ്പുകളിൽ ക്ലർക്ക് തമിഴും മലയാളവും അറിയാവുന്നവരുടെയാണ് ധീവര. വയനാട് ജില്ലയിൽ വിവിധ വകുപ്പുകളിൽ ആയ വിശ്വകർമ്മ കാറ്റഗറിയിലാണ്. ഇതിൻ്റെ ഡേറ്റ് വരാൻ പോകുന്നത് ഗസറ്റ് തീയതി ഡിസംബർ പതിനാറാണ്. അപേക്ഷ സ്വീകരിക്കുന്ന അവസാന തീയതി ജനുവരി പതിനഞ്ചാണ്. താഴെ പറയുന്ന തസ്തികകളിലേക്ക് അഭിമുഖം നടത്തും എന്നും അറിയിപ്പുണ്ട്. എന്നാൽ ഡേറ്റ് വന്നിട്ടില്ല, പക്ഷെ അഭിമുഖം നടത്തും. ഒന്ന് രണ്ട് രണ്ട് പോസ്റ്റുകൾ പറഞ്ഞിട്ടുണ്ട്. മെഡിക്കൽ വിദ്യാഭ്യാസ വകുപ്പിൽ Assistant Professor in Biochemistry, category number note ചെയ്യുക, ഇരുന്നൂറ്റി അറുപത് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല്. അതുപോലെ ഇടുക്കി ജില്ലയിൽ വിദ്യാഭ്യാസ വകുപ്പിൽ U P School Teacher Tamil Medium, അത് ട്രാൻസ്ഫർ ആയിരുന്നു, കാറ്റഗറി നമ്പർ ഇരുന്നൂറ്റി അൻപത് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല്. ഇനി സാധ്യതാ പട്ടിക അല്ലെങ്കിൽ പ്രോബബിലി ലിസ്റ്റ് പ്രോബബിലിറ്റി ലിസ്റ്റ് പ്രസിദ്ധീകരിക്കുന്നത് മെഡിക്കൽ വിദ്യാഭ്യാസ സർവീസസിൽ തിയേറ്ററിൽ ടെക്നീഷ്യൻ കാറ്റഗറി നമ്പർ അറുന്നൂറ്റി എഴുപത്തേഴ് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. കേരള സ്റ്റേറ്റ് ഹൗസിംഗ് ബോർഡിൽ Assistant Grade Two category number നാനൂറ്റി മുപ്പത്തഞ്ച് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. കേരള സ്റ്റേറ്റ് കോപ്പറേറ്റീവ് ബാങ്ക് ലിമിറ്റഡിൽ ക്ലർക്ക് അല്ലെങ്കിൽ cashier Part One Two General Society category അറുപത്തി മൂന്ന് അറുപത്തിനാല് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാലാണ്. കേരള സ്റ്റേറ്റ് കോപ്പറേറ്റീവ് ബാങ്ക് ലിമിറ്റഡിൽ Office Attendant Part One Two അറുപത്തഞ്ച് അറുപത്താറ് ആണ് കാറ്റഗറി വന്നത്. ഇനി ചുരുക്കപ്പട്ടിക അഥവാ ഷോർട്ട് ലിസ്റ്റ് പ്രസിദ്ധീകരിക്കുന്നത് നാല് പോസ്റ്റുകൾ പറഞ്ഞിട്ടുണ്ട്. വ്യവസായ വാണിജ്യ വകുപ്പിൽ അസിസ്റ്റന്റ് ഡയറക്ടർ കാറ്റഗറി നമ്പർ അറുന്നൂറ്റി മുപ്പത് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. വ്യാവസായിക പരിശീലന വകുപ്പിൽ ജൂനിയർ ഇൻസ്ട്രക്ടർ കാറ്റഗറി നമ്പർ അറുന്നൂറ്റി അറുപത്തൊന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. Junior Instructor Stenographer Secretarial Assistant English. Idukki ജില്ലയിൽ വിദ്യാഭ്യാസ വകുപ്പിൽ ഹൈസ്കൂൾ ടീച്ചർ തമിഴ് ഒന്നാം N C A L C A I അഞ്ഞൂറ്റി അൻപത്തി ഒൻപതാണ് കാറ്റഗറി. താഴെ പറയുന്ന തസ്തികയിലേക്ക് റാങ്ക് ലിസ്റ്റ് പ്രസിദ്ധീകരിക്കും. കാർഷിക വികസന കർഷക ക്ഷേമ വകുപ്പിൽ മെക്കാനിക് കാറ്റഗറി നമ്പർ നാനൂറ്റി നാൽപ്പത്തൊമ്പത് ബാർ രണ്ടായിരത്തി ഇരുപത്തിരണ്ടാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് പ്രധാനപ്പെട്ട കമ്മീഷൻ തീരുമാനങ്ങൾ ഏറ്റവും പുതിയത്. അപ്പോൾ ഈ ഒരു നാൽപ്പത് പോസ്റ്റുകൾ പുതുതായിട്ട് വരുന്നു. ഇപ്പോൾ നിലവിലുള്ള നമുക്ക് വൺ ടൈം രജിസ്ട്രേഷൻ ചെയ്തവർ പ്രൊഫൈലിൽ ലോഗിൻ ചെയ്താൽ കാണാൻ സാധിക്കും. കുറച്ച് നോട്ടിഫിക്കേഷൻ അവൈലബിൾ ആണ്. അതും നിങ്ങൾ എലിജിബിലിറ്റി ചെക്ക് ചെയ്തിട്ട് അപ്ലൈ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. Thank you so much for watching.